ഇങ്ങളെന്താ മീൻ ഉമ്മ കൊടുക്ക?
അല്ല, കടലിൽ നിന്ന് പോന്നിട്ട് എത്ര ദിവസമായി ചോദിച്ചു നോക്കിയതാ. ഇതൊരു അര കിലോ മത്തി എടുത്താ, വലിയ നോക്കിയെടുത്തോ.
ആ, അവസാനങ്ങൾ അരക്കിലോ മത്തിയമ്മലെ വെക്കുള്ളൂ നമുക്കറിയാം.
വേണ്ട, ഞാൻ ദിവസം ഒന്നര കിലോ അയക്കോര വാങ്ങിയിട്ടുണ്ടോ, എനിക്ക് തൃപ്തിയാവോ?
ഞമ്മൾ തോറ്റു മമ്മതുറ്റാക്ക. ആ, നിങ്ങളായലോകാരം വന്നല്ലോ, അരക്കിലോ മത്തിയെടുക്കല്ലേ?
ഇന്ന് മത്തി വേണ്ട, കഷ്ണം മീൻ മതി.
ഇപ്പം അങ്ങനായോ? ഇതല്ല മുമ്പ് പറഞ്ഞ മത്തിയിലാണ് വിറ്റാമിൻ ഉള്ളതെന്ന്.
വീട്ടിലെ ഇളയ മകളും മരുമകനും വന്നിരിക്കുന്നു.
അതെന്താ മരുവനും വിറ്റാമിൻ പറ്റൂലേ? ഹേ
വിറ്റാമിനേക്കാൾ ടേസ്റ്റ് കഷ്ണമീനാണ്. സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു നോക്കി. ഇതാ നിങ്ങളെ മത്തി, നിങ്ങളെ കഷ്ണമീൻ.
ദാ
ആ
ആ ആ
എന്നാ പോകല്ലേ,
ആ വരെ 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 അയിലുണ്ട്, മത്തുണ്ട്, ബത്തലുണ്ട്, തിണ്ടുണ്ട്, സൂതുണ്ട്, ചെമ്മിയുണ്ട്, ആഗോലുണ്ട്, ഐക്കോറുണ്ട്, പുതിയാപ്പളക്കോരുണ്ട്. വരി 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 വരേ.
മരുവൻ എപ്പോഴാ വന്നത്? ഏ ഓൻ എനിക്ക് നല്ലോണം പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടില്ല.
കുറച്ച് നേരമായിട്ടേ ഉള്ളൂ. ഓൻ വരുമ്പോൾ ഈ ഇവിടെ ഉണ്ടാവില്ല, ഈ ഇവിടെ ഉള്ളപ്പോൾ ഓൻ വരാറുമില്ല.
അതെന്താ ഓനക്കെന്നെ പേടിയാ? ഏ
ആ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. ഏതായാലും ഈ ഒരു കാര്യം ചെയ്, ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വാ, മരുവനൊന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ.
ഏ ഈ കാര്യം ഇജ്ജ് കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ മീൻ ഇത്ര വാങ്ങണ്ടില്ലായിരുന്നു.
അര കിലോ മത്തിയല്ലേ അമ്മതൂട്ടി, അതും അല്ല അപ്പുറം തിന്നാ എൻ്റെ വീട്ടിൽ ആളുണ്ടല്ലോ, പിന്നെ എന്തിനായി കണക്ക് പറയണത്?
മത്തി ഇപ്പം അഞ്ച് കിലോ വാങ്ങി കൊടുത്താലും കാടാമുച്ചൻ്റെ മാതിരി തിന്നു തീർക്കാൻ വീട്ടിലാളുണ്ടാവും എന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു കണക്ക് വേണ്ടേ?
ആ, അതും ശരിയാ. എന്നിട്ട് ഉച്ചയ്ക്ക് വരാൻ മറക്കണ്ട.
ഉച്ചഭക്ഷണത്തിന് വരാൻ മറക്കേ, അതിനാൾ വേറെ മാറി വരേണ്ടി വരും. ഏതായാലും ഒരു കാര്യം ചെയ്യ്, ഈ നടന്നോ, എനിക്ക് കുറച്ചുകൂടി സാധനം വാങ്ങാനുണ്ട്.
ആ ആ ആ.